ഇന്ന് രാജ്ഭവനിൽ വെച്ച് സ്കൗട്ട്സിൻ്റെ ഒരു പരിപാടിയിൽ പ്രസംഗിച്ച ശേഷം മന്ത്രി ശിവൻകുട്ടി വേദി വിട്ടിറങ്ങിപ്പോയ സംഭവം വളരെ ലജ്ജാകരമാണ്. ഒരു മന്ത്രി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത നിന്ദയാണ്. ഗവർണർ ഇവിടെ രാജ്ഭവൻ എന്ന് പറയുന്നത് അത് ഭരണഘടനാപരമായി ഈ കേരളത്തിൻ്റെ ഭരണ നിർവഹണത്തിൻ്റെ ചുമതല വഹിക്കുന്ന അതിൻ്റെ തലവൻ വസിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രവർത്തന കേന്ദ്രമാണ്. അവിടെ വെച്ച് നടക്കുന്ന പരിപാടികൾക്ക് പ്രോട്ടോക്കോളുണ്ട്. വേദിയിൽ ഇരിക്കേണ്ടവരെല്ലാം കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരുകയും അതിനുശേഷം ഗവർണർ എത്തുകയും പരിപാടി തീരുന്നതുവരെ എല്ലാവരും വേദിയിലുള്ളവരും സദസ്സിലുള്ളവരും അതിൽ പങ്കെടുക്കുകയും ഗവർണർ വിട്ടുപോയതിന് ശേഷം എല്ലാവരും മടങ്ങിപ്പോവുകയാണ് പതിവ്. പക്ഷേ ഇന്ന് സംഭവിച്ചത് എന്താണ്? ഇന്ന് മന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി, ഈ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളിൽ ദേശീയ ബോധവും രാജ്യസ്നേഹവും പകർന്നു കൊടുത്ത് അവരെ വിദ്യാഭ്യാസപരമായി ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ ബാധ്യസ്ഥമായിട്ടുള്ള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അവിടെ താമസിച്ചു വന്നു എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം നടത്തിയ പ്രസംഗം എത്ര ജുഗുപ്സാവഹമാണ്. അവിടെ ഏതോ ഒരാളുടെ ചിത്രം ഇരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഭാരതാംബയെ തള്ളിപ്പറയുക മാത്രമല്ല, അദ്ദേഹം ആ കൊച്ചു കുട്ടികളുടെ ഇളം മനസ്സിലേക്ക് അസഹിഷ്ണുതയുടെയും നിന്ദയുടെയും നിഷേധ നിഷിദ്ധ ചിന്തകൾ കടത്തിവിടുകയാണ് ചെയ്തത്. ഒരിക്കലും ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ചെയ്യാൻ പാടില്ലാത്തതാണ്. മാത്രവുമല്ല, അദ്ദേഹം അവിടെ നിന്നും ഈ യോഗം ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയത് അനവസരത്തിലാണ്. കാരണം അവിടെ ദേശീയ ഗാനം ആലപിക്കുന്നത് വരെ അദ്ദേഹം ഇരിക്കാൻ പ്രോട്ടോക്കോൾ അനുസരിച്ച് ബാധ്യസ്ഥനാണ്. ഒരു രാജ്ഭവനിൽ നടക്കുന്ന പരിപാടികളെക്കുറിച്ച് വളരെ വ്യക്തമായി ഏതൊരു മന്ത്രിക്കും ബോധ്യമുണ്ട്. പക്ഷേ ആ കീഴ്വഴക്കങ്ങളെല്ലാം നഗ്നമായി ലംഘിച്ചുകൊണ്ടാണ് അദ്ദേഹം ഭാരതാംബയെയും ദേശീയ ഗാനത്തെയും ഒരുപോലെ നിന്ദിക്കുകയും തള്ളിപ്പറയുകയും ഒക്കെ ചെയ്യുന്നു. ഈ ഭാരതത്തിൻ്റെ ഇതിലെ ജനങ്ങൾ വൈവിധ്യമുള്ള ജനസമൂഹമാണ്. അവരെല്ലാം തമ്മിൽ കോർത്തിണക്കുന്നത് ദേശീയ വികാരമാണ്. കാവി നിറത്തോട് അദ്ദേഹത്തിന് ഇത്രയധികം അസഹിഷ്ണുത എന്തുകൊണ്ടുണ്ടാകുന്നു? കാവി കൊടി പിടിക്കുന്ന ഭാരതാംബയാണ് അദ്ദേഹത്തിന് എതിർപ്പുള്ളതെങ്കിൽ അദ്ദേഹത്തിനത് നേരത്തെ തന്നെ ഈ പരിപാടിയുടെ വിവരങ്ങൾ അറിയിച്ചപ്പോൾ പറയാമായിരുന്നു.
പക്ഷേ രാജ്ഭവനിൽ ഇങ്ങനൊരു പരിപാടി നടക്കുമെന്നും അതിൽ ഭാരതാംബയുടെ ചിത്രം ഉണ്ടാകുമെന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അവിടെ വന്നത്. നിലമ്പൂർ ഇലക്ഷൻ നടക്കുന്ന ഈ ദിവസം ഭാരതാംബയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രാജ്ഭവനിൽ ഇങ്ങനെ ഒരു അനിഷ്ട സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കി അസുഖകരമായ ഒരു സംഭവ വികാസമുണ്ടാക്കി അവിടെ നിന്നും ഇറങ്ങിപ്പോയാൽ 10 വോട്ട് നിലമ്പൂരിൽ കിട്ടും എന്നുള്ള തെറ്റിദ്ധാരണയാണ് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന് അവിടെ അദ്ദേഹത്തോട് പുഷ്പാർച്ചന നടത്തണമെന്ന് പറഞ്ഞിട്ടില്ല. ഭാരതാംബയെ വന്ദിക്കണം എന്ന് അദ്ദേഹത്തോട് ആരും ആവശ്യപ്പെട്ടിട്ടില്ല. ഏതൊരു പരിപാടിക്ക് ചെല്ലുമ്പോഴും ഒരു സ്കൂളിലെ പരിപാടിക്ക് ചെന്നാൽ അതൊരു സർക്കാർ പരിപാടിയാണെങ്കിൽ പോലും ആ സ്കൂളിൽ സ്കൂളിൻ്റേതായിട്ടുള്ള സംവിധാനങ്ങളുണ്ടാകും. അതിനോട് പൊരുത്തപ്പെടുകയാണ് ഏതൊരു മന്ത്രിയും ചെയ്യാറ്. ഇവിടെ എന്തിനാണ് ഈ തരത്തിൽ ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാക്കേണ്ടത്? ആ മന്ത്രിയുടെ ഒരു ആവശ്യമായി, രാഷ്ട്രീയമായ ഒരു മുതലെടുപ്പിന് വേണ്ടിയാണ് അദ്ദേഹം അത് ചെയ്തത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ക്ഷമയോടുകൂടി ഇരിക്കാമായിരുന്നു. ചില വേദികളിൽ നിലവിളക്ക് കൊളുത്തുന്നതിൽ എതിർപ്പുള്ളവരുണ്ട്. ചില മുസ്ലിം ലീഗ് നേതാക്കന്മാർ പറയാറുണ്ട്, ഞങ്ങൾ നിലവിളക്ക് കൊളുത്താറില്ല. ശരി, അവർ കൊളുത്താറ് മാറി നിൽക്കുക മാത്രമേ ചെയ്യാറുള്ളൂ. അവരവഹേളിക്കാറില്ല, തള്ളിപ്പറയാറില്ല, അവമതിപ്പുണ്ടാക്കാറില്ല. പരിപാടിയോട് സഹകരിക്കും. പക്ഷേ നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുകയോ പങ്കെടുക്കാതിരിക്കുകയോ മാറി നിൽക്കുകയോ ചെയ്യാം. പക്ഷേ ഇവിടെ അദ്ദേഹം എന്താണ് ചെയ്തത്? താമസിച്ച് വന്നു എന്നുള്ളത് മാത്രമല്ല, ആ വിളക്ക് കൊളുത്തുമ്പോഴോ പുഷ്പാർച്ചന നടത്തുമ്പോഴോ അല്ല, അതിലൊന്നും അദ്ദേഹം അവിടെ ഇല്ല. അപ്പോൾ മനഃപൂർവ്വം കരുതിക്കൂട്ടി വന്ന് ഈ ഗവർണറെ അപമാനിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം വന്നത്. എഴുതി തയ്യാറാക്കിയ പ്രസംഗമാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം അദ്ദേഹം മുൻകൂട്ടി ഇതെല്ലാം കണ്ടു മനസ്സിലാക്കി എന്നുള്ളതാണ്. ഈ കാവി നിറത്തോട് ഇത്രയധികം അസഹിഷ്ണുത കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്കുണ്ടോ? 1905 ബംഗാൾ വിഭജന സന്ദർഭത്തിൽ വന്ദേമാതര ഗാനം ആലപിച്ചത് കാവിക്കൊടികൾ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെയാണ്. മഹാത്മാഗാന്ധി കാവി നിറത്തെക്കുറിച്ച് എത്രയോ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ആത്മസമർപ്പണത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും നിറമാണ് കാവി എന്നാണ്. വിവേകാനന്ദ സ്വാമികളോട് വിദേശത്ത് വെച്ച് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഈ കാവി നിറത്തിലുള്ള വസ്ത്രം ധരിച്ചിരിക്കുന്നത്? അദ്ദേഹം വളരെ വ്യക്തമായി മറുപടി പറഞ്ഞു, എൻ്റെ വസ്ത്രത്തിൻ്റെ നിറം ഭാരതത്തിൻ്റെ മണ്ണിൻ്റെ നിറമാണ്, അത് ത്യാഗത്തിൻ്റെ നിറമാണ്. വ്യക്തമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം, ഞാൻ കാവി ധരിച്ചത് എൻ്റെ ജീവിതം ഭാരതത്തിന് സമർപ്പിച്ചതിൻ്റെ അടയാളമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എത്രയോ മഹാത്മാക്കൾ കാവിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. RSS എന്ന് പറയുന്ന പ്രസ്ഥാനം 1925 മാത്രം രൂപീകരിച്ചതാണ്. അതിനൊക്കെ എത്രയോ വളരെ മുമ്പ് തന്നെ കാവി നിറം ഈ ഭാരതത്തിൻ്റെ അടയാളമായിരുന്നു. അത് ജനങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ അതാണോ പ്രശ്നം? ഇവിടെ കാവിയുമല്ല ഭാരതാംബയുമല്ല പ്രശ്നം. പ്രശ്നം മന്ത്രി ശിവൻകുട്ടിക്ക് ഗവർണറെ പരസ്യമായിട്ട് അവഹേളിക്കുക എന്നുള്ളതാണ്. എല്ലാവിധ പ്രോട്ടോക്കോളുകളും ലംഘിച്ച് ആ ഇളം മനസ്സിലേക്ക് ഈ ദേശവിരുദ്ധ വികാരം പകർന്നു കൊടുത്ത് അവരിൽ ആശയക്കുഴപ്പമുണ്ടാക്കി ഒരു തലമുറയെ തന്നെ വഴിതെറ്റിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം ഇത് ചെയ്തത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.